നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ നോക്കാം. ഇടുക്കി ചിന്നക്കനാൽ നിവാസികളെ ദുരിതത്തിലാക്കി കെ എസ് ഇ ബി. രാപ്പകൽ വ്യത്യാസമില്ലാതെ വൈദ്യുതി മുടങ്ങുന്നു. വൈദ്യുതി തടസ്സം പന്ത്രണ്ട് മണിക്കൂർ. ഏലക്കയ്ക്ക് പൊന്നും വില. കിലോയ്ക്ക് മൂവായിരം രൂപ കടന്നു. ഒരു മാസത്തിനിടെ വർദ്ധിച്ചത് ആയിരം രൂപ. ഉൽപാദനം കുറഞ്ഞതിനാൽ വില വർധന ഗുണം ചെയ്യുന്നില്ലെന്ന് കർഷകർ. ഒറ്റപ്പാലത്ത് നാലു വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. മരിച്ചത് ഉണ്ണിക്കുട്ടൻ ഇന്ദുജ ദമ്പതികളുടെ മകൻ അദ്വിൻ. അപകടം സൈക്കിൾ ഓടിക്കുമ്പോൾ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ്. തിരുവേഗപ്പുറ വാർഡ് വിഭജ വിഭജനത്തിൽ പ്രതിഷേധം. പഞ്ചായത്തിലേക്ക് നടത്തിയ എൽ ഡി എഫ് മാർച്ചിൽ സംഘർഷം. പ്രതിഷേധം വിഭജനം അശാസ്ത്രീയമെന്നാരോപിച്ച്. സർക്കാരിന്റെ കനിവ് കാത്ത് ചൂരൽമലയിലെ കുടുംബങ്ങൾ. സർവതും നഷ്ടമായി അണ്ണയ്യന്റെ ജീവിതം.
നാൽപ്പത് വർഷം എസ്റ്റേറ്റ് ജോലി ചെയ്തു സൂപ്പർവൈസറായിട്ട്. അതിൽ നിന്നുണ്ടാക്കിയ വരുമാനമാണ് ഒറ്റ രാത്രി കൊണ്ട് മൊത്തം ഇവിടുന്ന് പോയത്. സർക്കാർ ഒന്നും ഇതിനെ പറ്റി ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഞങ്ങളിപ്പോൾ പുറത്ത് താമസിക്കുന്നുണ്ട്. താമസിക്കുന്നവരുടെ സ്ഥിതി എന്താന്ന് പോലും സർക്കാർ അറിയുന്നില്ല.
വയനാടിന്റെ ദുരിതത്തിന് പരിഹാരം നിർദ്ദേശിക്കാൻ ന്യൂസ് എയ്റ്റീൻ പരമ്പര തുടരുന്നു. മറന്നോ വയനാടിനെ? വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുന്നത് പതിവായതോടെ വലിയ ബുദ്ധിമുട്ടിലാണ് ഇടുക്കി ചിന്നക്കനാൽ നിവാസികൾ. പന്ത്രണ്ട് മണിക്കൂർ വരെ വൈദ്യുതി മുടങ്ങുന്നത് സാധാരണക്കാരെ മാത്രമല്ല വ്യവസായങ്ങളെ ബാധിക്കുകയാണ്.
ചിന്നക്കനാലിലെ സിങ്കുകണ്ടം എൺപത് ഏക്കർ മുന്നൂറ്റൊന്ന് കോളനി, മുത്തമ്മ കോളനി, അപ്പർ സൂര്യനെല്ലി മേഖലയിൽ വൈദ്യുതി മുടക്കം പതിവാണ്. മണിക്കൂറുകളോളമാണ് കറണ്ടില്ലാതെ നാട്ടുകാർ പ്രയാസം അനുഭവിക്കുന്നത്. വൈദ്യുതി ഇല്ലാത്തതുമൂലം കുട്ടികളുടെ പഠനമടക്കം പ്രതിസന്ധിയിലാണ്. ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളെത്തുന്ന ചിന്നക്കനാലിലെ വ്യവസായങ്ങളും പ്രതിസന്ധി നേരിടുന്നു.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും കെ എസ് ഇ ബി രാജകുമാരി ഉള്ള ഓഫീസുമായി ബന്ധപ്പെട്ട് ചിന്നക്കനാൽ പഞ്ചായത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും വഞ്ചിക്കുകയാണ്. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലുള്ള റിസോർട്ടുകളും വിദ്യാർത്ഥികളും ബോഡിമെട്ട് തുടങ്ങി പവർ ഹൗസ് ചിന്നക്കനാൽ വരെയുള്ള പതിമൂന്ന് കിലോമീറ്ററിൽ വൈദ്യുതി ക്ഷാമം വല്ലാതെ മുട്ടുകയാണ്.
കെ എസ് ഇ ബി രാജകുമാരി സെഷന് കീഴിലാണ് ചിന്നക്കനാൽ. ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് രാജകുമാരി. വൈദ്യുതി മുടങ്ങുമ്പോൾ കെ എസ് ഇ ബി അധികൃതരെ വിവരമറിയിച്ചാലും ഫലമില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. News eighteen Idukki.
മൂവായിരം കടന്ന് ഏലക്ക വില ഒരു മാസത്തിനിടെ ആയിരം രൂപയാണ് കൂടിയത്. എന്നാൽ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതിനാൽ വില വർധനയുടെ ഗുണം കാര്യമായി ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
ഇടുക്കി പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന ലേലത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ വിലയാണ് ഒരു കിലോ ഏലത്തിന് രേഖപ്പെടുത്തിയത്. കട്ടപ്പന, നെടുങ്കണ്ടം, ശാന്തൻപാറ തുടങ്ങിയ കമ്പോളങ്ങളിൽ മൂവായിരം രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. ശരാശരി രണ്ടായിരം രൂപയായിരുന്ന ഏലക്കയുടെ വിലയിലാണ് ഒരു മാസം കൊണ്ട് ആയിരം രൂപയുടെ വർധനവുണ്ടായത്. എന്നാൽ കൃഷിച്ചെലവ് കൂടുകയും ഉൽപാദനം കുറയുകയും ചെയ്തതോടെ വില വർധനവിന്റെ ഗുണം കർഷകർക്ക് ലഭിക്കാതെ പോവുകയാണ്. മുൻപ് വർഷത്തിൽ ആറ് തവണ വരെ വിളവെടുത്തിരുന്ന ഏലക്ക ഇപ്പോൾ രണ്ടു തവണ മാത്രമാണ് പല തോട്ടങ്ങളിലും വിളവെടുക്കുന്നത്.
കഴിഞ്ഞ ഉണക്കോട് കൂടി ഈ ഈ ക്ലൈമറ്റ് തന്നെ ഇപ്പം മാറിപ്പോയി. ഇത് കൂടുതൽ ചൂടുള്ള കാലാവസ്ഥയാണ്. ഇതിൻ്റെ പൂ വിരിഞ്ഞാൽ തന്നെ കാ പിടിക്കുന്നില്ല. ഇതിപ്പോൾ ഒരു ഒരു റൗണ്ട് കായെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാ തീർന്നു. ഇനിയിപ്പം ഒരു റൗണ്ടോടെ കായെടുക്കാൻ കഷ്ടിച്ചുള്ളതേ ഉള്ളൂ. അപ്പം ഉൽപ്പാദനക്കുറവ് ഒന്നാമത്തെ കാര്യം. അതിനകത്ത് ഏലത്തിന് കൂടുതലും ചെടികൾക്ക് കൂടുതലും ഈ ഫംഗസ് ഇതുപോലെയുള്ള അസുഖങ്ങളാണ് ഇത് ഉണ്ടാകുന്നത്. ഈ കീടനാശിനി തളിച്ചാലും ഉള്ള പ്രയോജനമൊന്നും കിട്ടുന്നില്ല.
കാലാവസ്ഥാ വ്യതിയാനവും ഒച്ചുശല്യവും ഏലം കൃഷിക്ക് വൻ തിരിച്ചടിയായിട്ടുണ്ട്. വളങ്ങളുടെയും കീടനാശിനികളുടെയും വില കുതിച്ചുയർന്നതും കാരണമായി. News eighteen Idukki.
Tribal ഡിപ്പാർട്ട്മെന്റിന്റെ ഇടുക്കി വാത്തിക്കുടിയിലെ ഹോസ്റ്റൽ കെട്ടിടം കാടുകയറി നശിക്കുന്നു. ലക്ഷങ്ങളുടെ മൂല്യമുള്ള ഈ കെട്ടിടത്തിന്റെ നാശത്തിന് പിന്നിൽ പട്ടികവർഗ വികസന വകുപ്പ് അധികൃതരുടെ കെടുകാര്യസ്ഥതയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ജില്ലയിലെ വിവിധ പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് താമസിച്ചു പഠിക്കുന്നതിനായാണ് ഇടുക്കി വാത്തിക്കുടിയിൽ പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ സ്ഥാപിച്ചത്. രണ്ടായിരത്തിയാറ് വരെ കൃത്യമായി കുട്ടികളെ താമസിപ്പിച്ചിരുന്ന ഈ ട്രൈബൽ ഹോസ്റ്റൽ പിന്നീട് അടച്ചിട്ടു. രണ്ടായിരത്തി ഒൻപതിൽ കാട്ടാന ആക്രമണം മൂലം വീട് നഷ്ടപ്പെട്ട ചിന്നക്കനാൽ ആദിവാസികൾക്ക് താൽക്കാലികമായി ഇവിടെ താമസമൊരുക്കിയിരുന്നു. ഒരു വർഷത്തിനു ശേഷം അവർ പോയതോടെ വാത്തിക്കുടി ട്രൈബൽ ഹോസ്റ്റൽ സാമൂഹ്യവിരുദ്ധരുടെ മാത്രം താവളമായി മാറി.
ഏതാണ്ട് രണ്ടായിരത്തി ആറ് വരെ ഇവിടെ വിവിധ മേഖലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ ഇവിടെ നിർത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥാപനം പാവനാത്മ കോളേജും തോപ്രാംകുടി ഗവൺമെൻറ് ഹൈസ്കൂളിലൊക്കെ ആയിട്ട് നിരവധി കുട്ടികളോട് പഠിച്ചുകൊണ്ടിരുന്ന ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായി ഇത് ആരംഭിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ ഈ ബിൽഡിങ്ങും ഇതിൻ്റെ ഇതോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളും അന്യാധീനപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു നിർമ്മിതിയാണിത്. നിരവധി കുട്ടികളോട് പഠിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഈ മേഖലയിൽ വന്ന് താമസിക്കാനോ അല്ലെങ്കിൽ ഇത് പരിചരിച്ച് കൊണ്ടുപോകാനോ ഉള്ള താല്പര്യക്കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളെല്ലാം പല കാലങ്ങളായി പല സ്ഥലങ്ങളിലേക്ക് മാറ്റി. ഇവിടെ ഈ സ്ഥലം അന്യാധീനപ്പെട്ടു പോകാതെയും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഗുണകരമായ വിധത്തിലേക്ക് ഇത് പുനർനിർമ്മിച്ചുകൊണ്ടും പുനഃസംരക്ഷിച്ചുകൊണ്ടും അവർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിലേക്കുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നുള്ളതാണ് നമുക്ക് അഭിപ്രായപ്പെടാനായിട്ടുള്ളത്.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളിലെ ഉപകരണങ്ങളും ജനലുകളും വാതിലുകളുമെല്ലാം പൊളിച്ചു കടത്തി. സമീപത്ത് ജീവനക്കാർക്ക് താമസിക്കുവാൻ സ്ഥാപിച്ച ക്വാർട്ടേഴ്സുകളും തകർന്നു. പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലും പല സർക്കാർ സ്ഥാപനങ്ങളും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് പട്ടികവർഗ വികസന വകുപ്പിന്റെ ഈ അനാസ്ഥ. News eighteen Idukki.
Thrissur നാട്ടികയിൽ റോഡിൽ കിടന്നുറങ്ങിയ നാടോടി സംഘത്തിന് മേൽ ലോറി പാഞ്ഞുകയറി വൻ ദുരന്തം. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അഞ്ച് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ലോറി ജീവനക്കാർ മദ്യപിച്ചിരുന്നതായും ക്ലീനറാണ് വാഹനം ഓടിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി.
ഇന്ന് പുലർച്ചെ നാലു മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടം. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ നിരോധിച്ചയിടത്താണ് നാടോടി കുടുംബങ്ങൾ അന്തിയുറങ്ങിയത്. വാഹനങ്ങൾ എത്താതിരിക്കാൻ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇവിടേക്കാണ് തടിയുമായി എത്തിയ ലോറി പാഞ്ഞുകയറിയത്. രണ്ട് കുട്ടികളടക്കം അഞ്ചുപേർ സംഭവസ്ഥലത്ത് മരിച്ചു. കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗഴി എന്നിവരാണ് മരിച്ചത്. ഏഴുപേർക്ക് സാരമായി പരുക്കേറ്റു. അപകടശേഷം വാഹനം വീണ്ടും മുന്നോട്ടുപോയി. ഇത് നാട്ടുകാർ തടയുകയായിരുന്നു. അപകടസ്ഥലത്ത് ചിന്നിച്ചിതറിക്കിടക്കുന്ന മരിച്ചവരുടെ വസ്തുക്കൾ നൊമ്പരക്കാഴ്ചയായി. ഒപ്പമുണ്ടായിരുന്നവരെ ഒരു നിമിഷം കൊണ്ട് മരണം കവർന്നതിന്റെ ആഘാതത്തിലാണ് ബന്ധുക്കൾ.
അത് ഇപ്പൊ കയറ്റി വിടില്ല.
സംഭവത്തിൽ lorry driver Jose, cleaner Alex എന്നിവർ അറസ്റ്റിലായി. ഇവർക്കെതിരെ മനഃപൂർവമായ നരഹത്യയ്ക്ക് കേസെടുത്തു. പ്രതികൾ മാഹിയിൽ നിന്ന് മദ്യം വാങ്ങിയതായും അവിടം മുതൽ ഇരുവരും മദ്യപിച്ചിരുന്നതായും പോലീസ് പറയുന്നു. അപകടസമയം ലോറി ഓടിച്ചത് ക്ലീനറായിരുന്നു. ഇയാൾക്ക് ലൈസൻസില്ല.
മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നിലപാടെടുക്കും. ഇപ്പോൾ ഇപ്പം തന്നെ ആർ സി ബുക്ക് സസ്പെൻഡ് ചെയ്യുന്നുണ്ട്, രജിസ്ട്രേഷൻ, അതുപോലെ ലൈസൻസ് പോവും, പിന്നെ പെർമിറ്റും പോവും പെർമിറ്റും പോവും. ആർ സി ബുക്ക് നമ്മൾ പിന്നെ ലൈസൻസ് രജിസ്ട്രേഷൻ പരിപൂർണമായിട്ടും റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രാത്രിയിലൊരു പരിശോധന വളരെ ഈ ട്രക്കുകൾ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ട്രക്കുകളും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ട്രക്കുകളെല്ലാം മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതായിട്ടും അതുപോലെ ലൈൻ ട്രാഫിക് ലംഘിച്ച് അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന കാണുന്നുണ്ട്. നൈറ്റ് നൈറ്റ് ഒരു എൻഫോഴ്സ്മെൻറ്റ് പരിപാടി ആലോചിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമെന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് തീർച്ചയായിട്ടും അവർക്കൊരു സഹായം ചെയ്യുന്ന കാര്യം നമ്മൾ നടപ്പിൽ വരുത്തും.
നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കും. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതു ഇടങ്ങളിൽ അന്തിയുറങ്ങുന്ന നാടോടികളെപ്പറ്റി വിവരശേഖരണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. അപകടത്തിൽപ്പെട്ട സംഘത്തോട് മാറി താമസിക്കാനും നിർദ്ദേശം നൽകി. News eighteen Thrissur.
ഇടുക്കി ഏലപ്പാറയിൽ ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് സ്ത്രീക്ക് ദാരുണാന്ത്യം. ഉപ്പുതറ ചീന്തലാർ സ്വദേശി സ്വർണ്ണമ്മയാണ് മരിച്ചത്. മലയോര ഹൈവേയിൽ കട്ടപ്പന കുട്ടിക്കാനം റൂട്ടിലാണ് സംഭവം. ബസിന്റെ വാതിലിന് സമീപം നിൽക്കവെയാണ് അപകടം സംഭവിച്ചത്. അപകട കാരണം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ K S R T C M D നിർദ്ദേശം നൽകി. പാലക്കാട് തൃത്താല പട്ടിത്തറ തലക്കശ്ശേരിയിൽ കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ അപകടം. ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. പട്ടിത്തറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് അപകടം സംഭവിച്ചത്. മലപ്പുറം തിരൂർ ആലുങ്ങലിൽ നിയന്ത്രണം വിട്ട കാർ ബൈക്കുകളിൽ ഇടിച്ച അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു. പെരിന്തല്ലൂർ മൃഗാശുപത്രിക്ക് സമീപം ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ കുന്നംകുളത്ത് നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച അപകടം. എരമംഗലം സ്വദേശികളായ നാലു പേർക്ക് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം തകർന്നു. ഇന്നുച്ചയ്ക്കാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ മുണ്ടൂരിൽ സ്കൂൾ ബസ് ലോറിക്ക് പുറകിലിടിച്ച അപകടം. ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. സ്കൂൾ ബസ് ലോറിയിൽ ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തകർത്താണ് നിന്നത്. ബസ് ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. പാലക്കാട് ഒറ്റപ്പാലത്ത് നാല് വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. ചുനങ്ങാട് സ്വദേശി ഉണ്ണിക്കുട്ടൻ ഇന്ദുജ ദമ്പതികളുടെ മകൻ അദ്വിനാണ് മരിച്ചത്. സൈക്കിൾ ഓടിച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾമറയില്ലാത്ത കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. നാട്ടുകാർ കിണറ്റിലിറങ്ങി കുട്ടിയെ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാലക്കാട് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനത്തിൽ പ്രതിഷേധം. വിഭജനം അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച എൽ ഡി എഫ് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പോലീസുമായി പ്രവർത്തകർ നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. C P M area committee secretary Gopalakrishnan ധർണ ഉദ്ഘാടനം ചെയ്തു. അറുപത്തിമൂന്നാമത് സ്കൂൾ ജില്ലാ കലോത്സവത്തിന് രുചിക്കൂട്ടുകളുമായി കൊട്ടാരക്കരയിൽ കലവറ ഒരുങ്ങിക്കഴിഞ്ഞു. ഓമല്ലൂർ അനിൽ ബ്രദേഴ്സ് ആണ് ഈ കൊല്ലവും ഭക്ഷണം ഒരുക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് എസ് വിനീഷിന്റെ റിപ്പോർട്ട് കാണാം.
മുപ്പത്തിയാറ് വർഷമായി ജില്ലാ കലോത്സവ വേദികളിൽ രുചിക്കൂട്ടുകൾ ഒരുക്കുന്ന അനിൽ ബ്രദേഴ്സാണ് ഈ വർഷവും കൊട്ടാരക്കരയിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിന് സദ്യ ഒരുക്കുന്നത്. അനിൽ ബ്രദേഴ്സിൻ്റെ മെയിൻ ആളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഇദ്ദേഹമാണ് പാചകം ഒരുക്കുന്നത്. നമസ്കാരം ചേട്ടാ, എങ്ങനെയാണ് ഈ വർഷവും എന്തെല്ലാം വെറൈറ്റികളാണ് ഒരുക്കുന്നത്?
ഓ ഓരോ ദിവസവും ഓരോ വർഷവും പല തര വെറൈറ്റികളാണ് ഉണ്ടാവുന്നത്. അഞ്ച് കൂട്ടം പായസമാണ്, അഞ്ച് ദിവസം അഞ്ച് കൂട്ടം. അത് ഒരു ദിവസം അടപ്രഥമൻ, ഒരു ദിവസം അമ്പലപ്പുഴ പാൽപ്പായസം, ഒരു ദിവസം പാലട പ്രഥമൻ, ഒരു ദിവസം സൂചി ഗോതമ്പ് പ്രഥമൻ, ഒരു ദിവസം പിന്നെ പഴപ്രഥമൻ, അങ്ങനെ അഞ്ച് ദിവസം അഞ്ച് കൂട്ടം. അഞ്ച് ദിവസവും അഞ്ച് പച്ചടിയായിരിക്കും. ഒരു ദിവസം ഇന്ന് വെക്കുന്ന പച്ചടിയല്ല നാളെ വെക്കുന്നത്. ഒരു ദിവസം ഇഞ്ചിയാണെങ്കിൽ ഒരു ദിവസം മാങ്ങ, ഒരു ദിവസം നാരങ്ങ, ഒരു ദിവസം നെല്ലിക്ക, അങ്ങനെ അഞ്ച് ദിവസം അഞ്ച് അച്ചാറാണ്. പിന്നെ പരിപ്പ്, സാമ്പാർ, പപ്പടം കൂട്ടി ഊണ്. എൻ്റെ മെയിൻ ഒരു സാറുമാർ വരുന്ന ദിവസമാണ് അതിഗംഭീരമായ പരിപാടികൾ. മൂവായിരം രൂപ ആൾ മുതൽ ഏഴായിരം പേർക്ക് വരെ ഒരു നേരം ഭക്ഷണം. അതിന് ഒരു ദിവസം നാല് നേരം വെച്ചാണ്. രാവിലെ ഉപ്പുമാവും കടലയും, ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, ചായ. ഉച്ചയ്ക്ക് അതിഗംഭീര ഊണ്. നാല് മണിക്ക് ചെറുകടിയും ചായ. അതിനകത്ത് ഒരു ദിവസം കൊഴുക്കട്ടയായിരിക്കും, ഒരു ദിവസം ഇലയപ്പമായിരിക്കും, ഒരു ദിവസം അടയായിരിക്കും, ഒരു ദിവസം തെരളിയായിരിക്കും. അങ്ങനെ നാല് ദിവസവും നാല് രീതിയിൽ. വൈകിട്ട് എത്ര പേര് വരുന്നു അത്രയും പേർക്കും ഭക്ഷണം. ഇവിടുത്തെ പോലീസുകാർക്ക്, ഫയർഫോഴ്സ്, ഇലക്ട്രിസിറ്റി, അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും അതിഗംഭീര ഭക്ഷണം കൊടുക്കുകയാണ്. പത്ത് മുപ്പത്താറ് വർഷമായിട്ട് കൊല്ലം ജില്ലാ കലോത്സവം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവകൃപയിൽ ഇതുവരെ നമുക്കൊരു കുഴപ്പങ്ങളുണ്ടായിട്ടില്ല.
മൂന്ന് നേരവും പതിനായിരത്തോളം കുട്ടികൾക്ക് ഭക്ഷണം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, അതിനോടൊപ്പം വരുന്ന അധ്യാപകർക്കും കുറച്ച് പേരൻസിനും അങ്ങനെ പതിനായിരം ഒരു നേരം പതിനായിരം കുട്ടികൾക്ക് കൊടുക്കുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പൊരിപ്പ് ഒഴിവാക്കി ആവിയിൽ പുഴുങ്ങിയ ലഘുഭക്ഷണങ്ങളാണ് വിതരണം ചെയ്യുന്നത്.
സഹായത്തിന് കൂടിയ ആൾക്കാരെല്ലാം
സഹായത്തിന് ഞങ്ങൾ മുപ്പത് ജോലിക്കാരുണ്ട്. മെയിൻ മെയിൻ പാചകക്കാർ മൂന്ന് പേരുണ്ട്. അല്ലാതെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ മുപ്പത് പേരുണ്ട്. എല്ലാവരും എല്ലാവരും വന്നവരാ, എല്ലാവരും വന്നവരാ.
ഇവരെല്ലാം നേരത്തെ കലോത്സവത്തിൽ പങ്കെടു
ഒരു ഒന്ന് രണ്ട് പേരും മരണപ്പെട്ടു പോയി, ബാക്കിയുള്ളവരെല്ലാം ഉണ്ട്. ഒരു കുഴപ്പമില്ല.
ചേട്ടാ, മറ്റ് സദ്യകൾ പോലെയല്ലല്ലോ കലോത്സവത്തിൻ്റെ സദ്യ ഒരുക്കുന്നത്.
കലോത്സവത്തിന് വെറൈറ്റിയാണ്.
കുട്ടികളുടെ അല്ലേ ഒരു ടേസ്റ്റ് അനുസരിച്ച്
കുട്ടികളുടെ പരിപാടിയാവുമ്പോൾ കുട്ടികൾ സ്റ്റേജിൽ കയറുമ്പോൾ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വെജിറ്റേറിയൻ മാത്രമേ കൊടുക്കത്തുള്ളൂ. നോൺ വെജിറ്റേറിയൻ കൊടുക്കത്തില്ല. കാരണം നോൺ വെജിറ്റേറിയൻ കൊടുത്താൽ പല ഇതുകളാണ്, നെയ്യ്, ഡാൽഡ, പല കാര്യങ്ങളും വരും. ഇതിനകത്ത് അതൊന്നുമില്ല. പ്യുവർ പച്ചക്കറി അതിൻ്റെ സദ്യ കൊടുക്കുക.
അടിപൊളി സദ്യ ഒരുക്കി വലിയ രീതിയിലുള്ള പ്രശസ്തി നേടിയ ആളാണ് അനിൽ ബ്രദേഴ്സ് എന്ന കൂട്ടായ്മ. ഇവരാണ് ഈ വർഷവും സദ്യ ഒരുക്കുന്നത്. S Vineesh, news eighteen, Kottarakkara.
Pattambi നഗരസഭ കേരളോത്സവത്തിന് തുടക്കമായി. പെരുക്കാട്ടുകുളത്തിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ, നൂറ് മീറ്റർ ബാക്ക് സ്ട്രോക്ക് എന്നീ മത്സരങ്ങൾ നടന്നു. വരും ദിവസങ്ങളിൽ കായിക മത്സരങ്ങളും കലാമത്സരങ്ങളും നടക്കും. പഴമയുടെ ചരിത്രം വിളിച്ചു പറയുകയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഇടുക്കിയിലെ Pallikkunnu saint George C S I ദേവാലയം. കുതിരയെ അടക്കം കുതിരയെ അടക്കം ചെയ്തിട്ടുണ്ടെന്ന പ്രത്യേകത കൂടിയുള്ളതിനാൽ വിദേശികൾക്കും സ്വദേശികൾക്കും കൗതുകത്തിനപ്പുറം വിസ്മയം തീർക്കുന്ന ഇടം കൂടിയാണിത്.
കുട്ടിക്കാനത്തിനടുത്ത് പള്ളിക്കുന്നിലാണ് കാട്ടുകല്ലുകളും കുമ്മായവും തേക്ക്, ഈട്ടി തുടങ്ങിയ തടികളും ഓടും ഉപയോഗിച്ച യൂറോപ്യൻ വാസ്തുശില്പ ചാരുതയോടുകൂടി പണിതീർത്ത ഈ ദേവാലയം. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ വ്യവസായത്തിനെത്തിയ യൂറോപ്യനായ ഹെൻറി ബേക്കറാണ് പള്ളി നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ആദ്യകാലത്തിവിടെ കുർബാനയും തിരുകർമ്മങ്ങളും നടന്നിരുന്നത് ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലും തമിഴിലും ആരാധനാകർമ്മങ്ങൾ നടക്കുകയും പള്ളിയിലേക്കുള്ള പ്രവേശനം മുഴുവൻ ആളുകൾക്കുമായി ഏർപ്പെടുത്തുകയും ചെയ്തു.
ഈ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഇടുക്കിയിലെ പല ഭാഗങ്ങളിലുണ്ടായിരുന്ന വിദേശികളായ തോട്ട ഉടമകൾ ആരാധനയ്ക്ക് വേണ്ടി ഈ ഈ ആലയത്തിൽ അക്കാലങ്ങളിൽ വന്നിരുന്നു എന്നുള്ളതാണ് ഈ ആലയത്തിൻ്റെ പ്രത്യേകത. സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ സ്വാഭാവികമായും വിദേശികൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോയ സമയത്ത് തദ്ദേശീയരായ ആൾക്കാർക്ക് ദേവാലയം മടക്കി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്.
മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ മുപ്പത്തിനാല് വിദേശീയരെ ഇവിടുത്തെ ശവക്കോട്ടയിൽ അടക്കം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം ബ്രിട്ടീഷുകാരനായ ജെ ഡി മൺറോയുടെ സന്തത സഹചാരിയായിരുന്ന ഡൌണി എന്നു പേരുള്ള പെൺകുതിരയെയും ഇവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്.
തേയില വ്യവസായത്തിന് വന്ന ബ്രിട്ടീഷ് പൗരന്മാരുടെ അവരുടെ പ്രിയപ്പെട്ടവരും അവരുമൊക്കെ പലരും കൂടെ അടക്കപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തിനാല് പേരാണ് അപ്രകാരം അടക്കപ്പെട്ടിട്ടുള്ളത്. അവരെ അവരുടെ സെമിട്രി ഇപ്പോഴും അത്തരത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ബ്രിട്ടീഷ് സെമിട്രിയുടെ ഒരു പ്രത്യേകത.
പ്രദേശത്തെ മനോഹാരിത നിരവധി സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട്. News eighteen Idukki.
Kozhikode മുക്കത്ത് കുറി നടത്തി വൻ തട്ടിപ്പ്. Karat Kuries India private limited എന്ന സ്ഥാപനമാണ് മുക്കത്തെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് കുറിയുടെ പേരിൽ പണം പിരിച്ച് കോടികളുമായി മുങ്ങിയത്. കാരാട്ട് കുറീസ് ഉടമകളും നിലമ്പൂർ സ്വദേശികളുമായ കെ ആർ സന്തോഷ്, മുബഷീർ പാലോട് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തട്ടിപ്പ്. കാരാട്ട് കുറീസിന്റെ മുക്കത്തെ ഓഫീസ് പോലീസ് അടച്ചുപൂട്ടി സീൽ ചെയ്തു.
മുക്കത്ത് പ്രവർത്തിച്ചിരുന്ന Karat Kuries India private limited എന്ന സ്ഥാപനത്തിന്റെ ഉടമകളും മലപ്പുറം നിലമ്പൂർ സ്വദേശികളുമായ കെ ആർ സന്തോഷ്, മുബഷീർ പാലോട് എന്നിവരാണ് ഒളിവിൽ പോയത്. അടവ് തീർന്ന കുറിയുടെ പണം ആറ് മാസമായിട്ടും തിരികെ നൽകിയിരുന്നില്ല. പണം ലഭിക്കാനുള്ളവർ ഈ മാസം പത്തൊൻപതിന് മുക്കത്തെ ഓഫീസിലെത്തിയപ്പോൾ ഓഫീസ് പൂട്ടിക്കിടക്കുന്നതായാണ് കണ്ടത്. തുടർന്ന് ഉടമകളുടെ ഫോണിലും മലപ്പുറം കുരിയാടുള്ള ഹെഡ് ഓഫീസിലും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മുക്കത്തെ വ്യാപാരിയായ അജ്മൽ മുക്കം നൽകിയ പരാതിയിൽ പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സംഭവം എന്താ വെച്ചാൽ, നമ്മൾ മുക്കത്ത് ഒരുവിധം എല്ലാ ഷോപ്പുകളിലും കാരാട്ട് കുറീസ് എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിൻ്റെ കുറിബുക്ക് ഓല് വന്ന് ചേർത്തി പോയതാണ്. ഇതിൻ്റെ ഗവൺമെൻറ് അംഗീകൃത കുറിയാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിനെ തുടർന്ന് നമ്മൾ ഒരുപാട് സ്ഥാപനത്തിലുള്ള ആൾക്കാർ ഈ കുറിയിൽ ചേരുകയും ചെയ്തു. ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി പൈസ എടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വന്നപ്പോൾ ഈ സ്ഥാപനം തുറന്നത് കാണുന്നില്ല. ഓലെ വിളിച്ചു വിളിച്ചു നോക്കിയപ്പോൾ എല്ലാ നമ്പറും സ്വിച്ച് ഓഫാണ്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതിലുള്ള മുതലാളിമാർ മുങ്ങിയതായിട്ടും പിന്നെ പണിക്കാർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള രീതിയിലുള്ള സംസാരം വന്ന് പിന്നെ ഞങ്ങൾ എൻ്റെ എൻ്റേത് ഏകദേശം നാല് ലക്ഷത്തിൻ്റെ മേലെ രൂപ ഇതിൽ കുറിയിലുണ്ട്.
അജ്മലിന്റെ പരാതിയിൽ കേസെടുത്തതോടെ കൂടുതൽ പേർ പരാതിയുമായി എത്തുകയായിരുന്നു. താമരശ്ശേരി കോടതിയിൽ നിന്ന് സെർച്ച് വാറന്റ് ലഭിച്ചതോടെ ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ ഓഫീസിൽ പരിശോധന നടത്തി പോലീസ് രേഖകൾ പിടിച്ചെടുത്തു. മുക്കത്ത് നിന്ന് മാത്രം ഒരു കോടിയിലേറെ രൂപ തട്ടിയെടുത്തതായി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി.
നമ്മൾ കാരാട്ട് കുറീസിൽ ചിറ്റാളന്മാരെ പറ്റിച്ച ഇവരെ പ്രതികളായ മുബഷീർ, സന്തോഷ് എന്നീ ആൾക്കാരാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉടമകളെന്ന് പറയുന്നത്. ഏകദേശം ഒരു കോടിയോളം എമൗണ്ട് ചിറ്റാളന്മാരെ പറ്റിച്ചതിൽ മുക്കം പോലീസ് സ്റ്റേഷൻ കേസെടുത്തിട്ടുണ്ട് ചീറ്റിങ്ങിന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട Thamarassery judicial first class magistrate കോടതിയുടെ സെർച്ച് വാറണ്ട് പ്രകാരം ഇവിടുത്തെ ഡോക്യുമെൻറ്റ്സ് റീഡ് ചെയ്ത് സീഷർ ചെയ്യുന്ന നടപടിക്രമങ്ങളാണ് നടന്നു വരുന്നത്.
ഒളിവിൽ പോയ കാരാട്ട് കുറീസ് ഉടമകൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News eighteen Mukkam.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അൻപത്തി അഞ്ച് രൂപ, പവന് അൻപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയാറ് രൂപ, കിലോഗ്രാമിന് തൊണ്ണൂറ്റിയാറായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
Sakalamana Keralam പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം പ്രൈം ഡിബേറ്റ്. മഞ്ജുഷ് ഗോപാലെത്തും. നമസ്കാരം.
കുടുംബ.